പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിൻ്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനമെടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ തുളസീധരൻ. ഇങ്ങനെ കുഞ്ഞ് ഇവിടെ കിടന്ന് നിലോളിച്ചാൽ നാട്ടുകാരറിയും, പിന്നെ അതിന് ഉത്തരം നൽകേണ്ടത് ഞാനാ. നിനക്കിത് പറഞ്ഞാൽ മതിയല്ലോ, നീ എന്തുകൊണ്ടാണ് ഈ കുഞ്ഞിനെ ഒന്ന് ഉപേക്ഷിക്കാത്തത് എന്ന് ചോദിച്ച് ഇപ്പോൾ ദേഷ്യപ്പെടുകയാണ് അയാൾ. എന്നാൽ എങ്ങനെയാണ് തന്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കുക, തനിക്കതിന് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരുന്ന മീനാക്ഷിയും താൻ എന്തായാലും കുഞ്ഞിന്റെ കൂടെ തന്നെ കാണും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് തുളസീധരൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുന്നു. ഇതേ തുടർന്ന് ഉടൻ തന്നെ തുളസീധരൻ ഫോൺ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ മുകുന്ദന്റെ ആളുകൾക്ക്. കുഞ്ഞിനെ ഇനിയും ഇവിടെ നിർത്താൻ സാധിക്കുകയില്ല, എൻ്റെ കുടുംബത്തിന് ചീത്തപ്പേര് ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എടുത്തുകൊണ്ട് പൊക്കോണം ആ കുഞ്ഞിനെ, ഇല്ലെങ്കിൽ നിങ്ങൾ വിവരമറിയും. ആ കുഞ്ഞിനെ ഞാൻ എന്തെങ്കിലും ചെയ്യും. അയ്യോ, ഞങ്ങൾ മുകുന്ദനുമായി സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അപകടം നടന്നിട്ട് കുറച്ച് സമയമല്ലേ ആയുള്ളൂ, അതുകൊണ്ടാണ് ഈ ഡിലേ. കുറച്ച് സമയം കൂടി ഞങ്ങൾക്ക് വേണം. ദേ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ഇനിയും നിങ്ങൾ വൈകിച്ചാൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും. പിന്നെ നിങ്ങൾ ആ കുഞ്ഞിനെ അന്വേഷിച്ച് ഇവിടേക്ക് വരണമെന്നില്ല, മനസ്സിലായോ? എന്നോട് ഇനി കുഞ്ഞ് എവിടെയാണ് പോയത് എന്ന് ചോദിച്ചു വന്നാൽ പോലും ഞാൻ ഉത്തരം നൽകില്ല. ഇതെല്ലാം നിങ്ങളുടെ സ്വന്തം റെസ്പോൺസിബിലിറ്റിയായി മാറും. ഞാനത് ഒരിക്കൽ കൂടി പറഞ്ഞില്ലെന്ന് വേണ്ട, എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ പറക്കിയെടുത്ത് ഇവിടുന്ന് പൊക്കോണം. ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് മുന്നിൽ. വിചാരിച്ചതുപോലെയല്ല ഇപ്രാവശ്യം അയാൾ കലിപ്പിൽ തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അവർ ആകെ പെട്ടുപോയിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുന്നു. ആ മുകുന്ദനാകട്ടെ ഇപ്പോൾ ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും വലിയ തലവേദന. ശോ, ഒരു ഏടാകൂടം വന്ന് പിടിച്ചതേ ഒരു ആവശ്യമില്ലാത്ത കാര്യമാണ്. ആ എന്തായാലും ഞാൻ മുകുന്ദനെ ഒന്ന് കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ മുകുന്ദനെ വീണ്ടും ഫോണിൽ ട്രൈ ചെയ്യുകയാണ്. പക്ഷേ ഭാര്യ മരിച്ച സങ്കടത്തിൽ മുകുന്ദനാകെ തകർന്നിരിക്കുകയാണ്. മുകുന്ദന്റെ ഈ അവസ്ഥ അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് മുകുന്ദന്റെ കൂട്ടുകാരും. എടാ, നീ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട. ആ തുളസീധരൻ അയാളാകെ നിലവിട്ടാണ് സംസാരിക്കുന്നത്. ഇനി നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്ന് നീ എന്തെങ്കിലും ചെയ്തേ പറ്റുകയുള്ളൂ എന്ന്. നീ ഒന്ന് ആലോചിച്ച് തീരുമാനമറിയിക്കൂ. ഇതേ സമയം കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് അപ്പുറത്തുള്ള വീട്ടുകാർ വരികയാണ്. അല്ല, ഒരു കുഞ്ഞു കരയണ ശബ്ദം കേട്ടല്ലോ. മാത്രവുമല്ല ഒരു പെൺകുട്ടി കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ഏ അതോ അത് ഇവളുടെ റിലേറ്റീവ് ആയിരുന്നു. കുഞ്ഞിനെ ഒന്ന് കാണിക്കാൻ കൊണ്ടുവന്നതാ, അല്ലാതൊന്നുമില്ല. ആണോ, എന്നാ കുഞ്ഞിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അവിടേക്ക് ആ സ്ത്രീ കയറുകയും ചെയ്തതിനെ തുടർന്ന് തുളസീധരന് വാശി കൂടിയിരിക്കുകയാണ്. ഇതോടെ മീനാക്ഷി ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിന്നു പോകുന്നു. Do like, share and subscribe.